ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇനിയും അനുബന്ധമായ ചില കാര്യങ്ങൾ പറയാം. മക്കളെ സന്തോഷിപ്പിക്കണം, പ്രത്യേകിച്ച് പെൺമക്കൾ. പെൺമക്കളെന്ന് പറഞ്ഞാൽ നമ്മുടെ പെങ്ങന്മാരും ഉൾപ്പെടെയുള്ളവർക്ക് സന്തോഷമാകുന്നത് ചെയ്യണം. അതിന് വേണ്ട കാര്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്. അമ്മാ തഫ്രീഹും ഫറവ ഇബ്നു അബ്ബാസിൻ അന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല, മുത്തുനബി പറയാണ്, ലിൽ ജന്നത്തി ബാബുൻ യുഖാലു ലഹു ബാബുൽ ഫറഹി. സ്വർഗത്തിൻ്റെ നിരവധി വാതിലുകളിൽപ്പെട്ട ഒരു വാതിലിൻ്റെ പേര് ബാബുൽ ഫറഹി എന്നാണ്. ഫറഹി എന്നാൽ സന്തോഷം. ലാ യദ്ഖുലുഹാ ഇല്ലാ മൻ ഫറഹ സുബിയാൻ, മക്കൾക്ക് സന്തോഷം പകർന്നു നൽകുന്നവർ മാത്രമേ ആ വാതിൽക്കൽ കൂടെ കടക്കുള്ളൂ എന്നാണ്. മക്കളെ സന്തോഷിപ്പിക്കുക, അങ്ങനെ അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യുക. അവരെ മാത്രമേ ഹലാലായ വിധത്തിലായിരിക്കണം, ഹലാലായ രൂപത്തിലായിരിക്കണം. മറ്റുള്ള മതക്കാരോടോ മറ്റുള്ള മറ്റുള്ള പാർട്ടിക്കാരോടോ ഒന്നും ഒരു സാമ്യപ്പെടുന്ന വിധത്തിലാവാനും പാടില്ല. ഹലാലായ രൂപത്തിലാവണം. അങ്ങനെ സന്തോഷിപ്പിക്കുന്നവർക്ക് മാത്രം സ്വർഗത്തിൽ കടക്കാനൊരു വാതിലുണ്ട്. വഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം മൻ ഫറഹ ഉൻസാ മിൻ അഹ്ലിഹി ബിശൈഇൻ, വീട്ടിലെ പെൺമക്കളെ ഒരാൾ സന്തോഷിപ്പിച്ചാൽ, പെൺമക്കൾ എന്നതിൻ്റെ അർത്ഥം സ്വന്തം മക്കൾ മാത്രമല്ല പെങ്ങന്മാരും പെടും. യുഫർരിഹു ബിഹി ഖൽബഹ, ആ സന്തോഷം കൊടുത്താൽ ഹറമ അല്ലാഹു ജസദഹു അലന്നാരി, അള്ളാഹു അയാളെ നരകത്തിന് മേൽ ഹറാമാക്കിയിരിക്കുന്നു, അയാൾ നരകത്ത് കടക്കൂല. വീട്ടിലെ പെൺമക്കളെ അല്ലെങ്കിൽ പെങ്ങന്മാരെ സന്തോഷിപ്പിച്ചാൽ. വഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം മൻ ബക്കാലഹു സുബി സ്വബിയ്യുൻ, വീട്ടിലൊരു ചെറിയ കുട്ടി കരയാണ്, ചെറിയ കുട്ടി കരയാണ്. കരയുന്ന സമയത്താണ് നമ്മൾ അലമാരി പോയിട്ട് എന്ത് ചെയ്തു, കുറച്ച് ഒരു മുട്ടായി നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ ഒരു കളിക്കോപ്പ് നമ്മൾ വാങ്ങിക്കൊണ്ടുപോയി കൊടുത്തു, വാങ്ങിത്തരാമെന്ന് പറഞ്ഞ് സമാധാനിപ്പി. ഫ അർലാഹു ഹത്താ യുസ്കിതഹു, ഒരു സന്തോഷിപ്പിച്ചു, അപ്പോഴുള്ളത് കൊടുത്തു, അല്ലെങ്കിൽ പിന്നീട് വാങ്ങിത്തരാമെന്ന് പറഞ്ഞ് സന്തോഷിപ്പിച്ചാൽ അഅതാഹുല്ലാഹു മിനൽ ജന്നത്തി ഹത്താ യർലാ, ഇവനെ ഇവന് പൂതി തീരുവോളമുള്ള സ്വർഗം അള്ളാഹു അവനക്ക് കൊടുക്കും. മക്കളെ സന്തോഷിപ്പിക്കണം. ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം മൻ സയ്യന സബിയ്യൻ യൗമൽ ഈദി, പെരുന്നാൾക്ക് പുതിയ കുപ്പായ എടുത്തു കൊടുത്താൽ മക്കൾക്ക് അത്തറ് അല്ലെങ്കിൽ പുതിയ ഷൂ, തൊപ്പി തുടങ്ങിയുള്ള ഭംഗിയുടെ കാര്യങ്ങൾ മക്കൾക്ക് ചെയ്തു കൊടുത്താൽ പെരുന്നാൾക്ക് സയ്യനഹുല്ലാഹു യൗമൽ അർളിൽ അക്ബരി, അള്ളാഹു അവനക്ക് ഭംഗിയുള്ള വസ്ത്രം ധരിപ്പിക്കും ഖിയാമത്ത് നാളിൽ. മറ്റൊരു ഹദീസാണത്.
ഒരു ഹദീസിനിയുമുണ്ട്, മൻ ഹമല തൊറഫത്തൻ മിനസ്സൂഖി, അങ്ങാടിയിൽ നിന്ന് വരുമ്പോൾ പെരിയിൽ മക്കളൊക്കെ ഉള്ളതല്ലേ എന്ന് കരുതിയിട്ടൊരു ചെറിയ മുട്ടായിയെങ്കിലും അങ്ങാടിയിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവന്നു ഇലാ വലദിഹി, മക്കൾക്ക് വേണ്ടിയിട്ട്. എങ്ങനെ ഇപ്പോൾ വെറും കൈയോടെ നമ്മൾ പോവുക? സ്വന്തം പെരീത്തെ മക്കളല്ലെങ്കിൽ നമ്മൾ വേറൊരാളെ പെരീക്ക് പോകുമ്പോൾ കുറച്ച് ചീരണി വാങ്ങി അല്ലെങ്കിൽ ചോക്ലേറ്റ് വാങ്ങി അങ്ങനെ പോവാണ്. കാനക ഹാമിലി സ്വദഖത്തി ഹത്താ യളഅഹാ ഫീ ഫീഹിം, ആ കൊണ്ടുപോകുന്നത് മുഴുവൻ ധർമ്മമാണ്. അവരുടെ വായിൽ അവർ വെച്ചാൽ അതിൻ്റെ ധർമ്മത്തിൻ്റെ കൂലി ഇവനക്ക് ഉറപ്പായി. അത് തന്നെ അവിടെ എന്ത് ശ്രദ്ധിക്കണം? വലിയബ്ദ ബിൽ ഇനാസി, പെൺകുട്ടികൾക്കാണ് അത് ആദ്യം കൊടുക്കേണ്ടത്. ആ വീട്ടിലുള്ള പെൺകുട്ടികൾക്കാണ് ആദ്യം കൊടുക്കേണ്ടത്. ഖബ്ല ദുക്കൂരി, ആൺകുട്ടികൾക്ക് കൊടുക്കുന്നതിൻ്റെ മുമ്പ്. ഫൈനല്ലാഹു തആല റഖലിൽ ഇനാസി, പെൺകുട്ടികളുടെ കാര്യത്തിലാണ് അള്ളാഹുവിന് കൂടുതൽ മനസ്സലിവുള്ളത്, കൂടുതൽ അനുകമ്പയുള്ളത്. വമൻ റഖലിൽ ഇനാസി, ആർക്കെങ്കിലും സ്വന്തം പെൺമക്കളോട് അല്ലെങ്കിൽ സഹോദരൻ്റെ പെൺമക്കളോട് അല്ലെങ്കിൽ പെങ്ങന്മാരോട് അലിവും അനുകമ്പയും കാണിച്ചാൽ കാനകമൻ ബക്കാമിൻ ഖശിയത്തില്ല, അള്ളാഹുവിനെ പേടിച്ച് കരഞ്ഞവന് തുല്യം പ്രതിഫലാർഹനാണ്. വമൻ ഫറഹ ഉൻസ, വീട്ടിലെ പെൺമക്കളെ ഒരാൾ സന്തോഷിപ്പിച്ചാൽ ഫറഹുല്ലാഹു യൗമൽ ഫസഇൽ അക്ബരി, അള്ളാഹു തആല അവനെ ഖിയാമത്ത് നാളിൽ സന്തോഷിപ്പിക്കുന്നതാണ്. വഅൻ സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു പറയാ, അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല നളുറുക ഇലാ ഇബ്നതിക ഹസനത്തുൻ തുക്തബു ലക, നിന്റെ പെൺകുട്ടിയെ നീ നോക്കുന്നത് വരെ നിനക്ക് കൂലിയാണ്. നിന്റെ പെൺകുട്ടിയെ കണ്ണുകൊണ്ട് നീ നോക്കുക, പോറ്റി വളർത്തുക എന്നല്ല, ഞാൻ നന്നാക്കി നോക്കി എന്ന് പറഞ്ഞാൽ ആ നോട്ടമല്ല, നമ്മളെ സ്വന്തം മക്കളെ നമ്മൾ നോക്കുമല്ലോ, ആ നോട്ടത്തിന് വരെ കൂലിയുണ്ട്. ഫബ്ദ ബിൽ ഇനാസി, അതുകൊണ്ട് നീ പെൺകുട്ടികൾക്ക് മിഠായി ആണെങ്കിൽ അതൊക്കെ ആദ്യം പെൺകുട്ടികൾക്ക് കൊടുത്ത് തുടങ്ങണം. ഫൈനല്ലാഹ യരിഖു ലഹുന്ന, കാരണം അള്ളാഹുവിന് പെൺകുട്ടികളോടാണ് കൂടുതൽ അലിവും അനുകമ്പയും കാണിക്കാൻ പറഞ്ഞിട്ടുള്ളത്. മറ്റൊരു ഹദീസിൽ കാണാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, മൻ ബുലിയ മിൻ ഹാദിഹിൽ ബനാതി ബിശൈഇൻ ഫഅഹ്സന ഇലൈഹിന്ന, പെൺകുട്ടികളെ കൊണ്ടൊരാൾ പരീക്ഷിക്കപ്പെട്ടു എന്ന് വെച്ചാൽ ജനിച്ചത് മുഴുവൻ പെൺകുട്ടികളാണ്, അല്ലെങ്കിൽ ആൺകുട്ടികളെക്കാൾ കൂടുതൽ പെൺകുട്ടികളാണ്, എന്നാലും അവർക്ക് വേണ്ടി പരമാവധി അധ്വാനിച്ചു, കഷ്ടപ്പെട്ടു, തൊഴിലെടുത്തു, ചോര നീരാക്കി അധ്വാനിച്ചാൽ കുന്നലഹു സിത്രൻ മിനന്നാരി, അവരെല്ലാം ബാപ്പാന അഥവാ ഇനി അള്ളാഹു നരകത്ത് കിടുകയാണെങ്കിൽ നരകത്തിൻ്റെ വാതിലിന് മുമ്പിൽ കവാടം കവചമായി അവിടെ പരിചയായി പെൺമക്കൾ നിൽക്കും. ആ ബാപ്പാനെ നരകത്തിലേക്കിടാൻ അള്ളാഹുവിനോട് സമ്മതം കൊടു അള്ളാഹുവിനോട് പറയും, പടച്ചോനെ ഇടരുത്, ഞങ്ങളെ നോക്കി വളർത്തിയത് ഈ പിതാവാണ് എന്ന് അള്ളാഹുവിനോട് പറയും. മറ്റൊരു ഹദീസിൽ കാണാം, ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മൻ കാനത്ത് ലഹു ഉൻസാ ഫലം യുഉദിഹാ വലം യുഹിൻഹാ. പെൺമക്കളുണ്ട്, പെൺമക്കളായി എന്നതിൻ്റെ പേരിൽ അവരെ ജനിച്ചത് പെണ്ണായതിൻ്റെ പേരിൽ മുക്കിക്കൊല്ലുകയോ അല്ലെങ്കിൽ ഗർഭധാരണത്തിൽ തന്നെ സ്കാനിങ് നടത്തി ഗർഭഛിദ്രം നടത്തുകയോ ചെയ്യാതെ ഉള്ളത് അള്ളാഹു തന്നത് പെൺകുട്ടിയാണെങ്കിൽ അതിനെ സന്തോഷപൂർവ്വം സ്വീകരിച്ച് പെൺകുട്ടികളെ നോക്കി വേണ്ട വിധം നോക്കി വളർത്തി അധ്വാനിച്ച് കഷ്ടപ്പെട്ട് വലം യുസിർ വലദഹു അലൈഹ, ആൺകുട്ടികൾക്ക് പ്രാമുഖ്യം കൊടുക്കാതെ. ചില വീട്ടിലൊക്കെ ആൺകുട്ടികൾക്കാ പ്രാമുഖ്യം, കാരണം അവരെ കെട്ടുമ്പോഴേ എന്തെങ്കിലും ഇങ്ങോട്ട് കിട്ടുള്ളൂ, പെൺകുട്ടികളെ കെട്ടിച്ചയക്കുമ്പോൾ അങ്ങോട്ട് കൊടുക്കേണ്ടി വരും. അങ്ങനെ പല കാരണങ്ങളാൽ പെൺകുട്ടികളെ നിസാരമാക്കി കാണുന്നവരുണ്ട്, പെൺകുട്ടികൾ വേണ്ട എന്ന് തീരുമാനിക്കുന്നവരുണ്ട്, പെൺകുട്ടികൾ ജനിച്ചാൽ മുഖം കറുക്കുന്ന ആളുകളുണ്ട്. അങ്ങനെയൊന്നും ഉണ്ടാവാതെ പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കും മക്കളിൽ ആർക്കും പ്രാമുഖ്യം കൊടുക്കാതെ എല്ലാവരെയും നോക്കി വളർത്തിയാൽ അദ്ഖലഹുല്ലാഹുൽ ജന്ന, അത് മാത്രം മതി സ്വർഗത്തിൽ കടക്കാൻ. അല്ലാതെ വലിയ കുറേ നിസ്കരിക്കാനും നോമ്പോൽക്കാനും എല്ലാവർക്കും കഴിയൂല. സ്വന്തം മക്കൾക്ക് വേണ്ടി അധ്വാനിക്കുന്നത് തന്നെ സ്വർഗത്തിൽ കടക്കാൻ കാരണമാണ്. റവാഹു അബൂദാവൂദ്. മറ്റൊരു ഹദീസിലുണ്ട്, ഖൈറുക്കും ഖൈറുക്കും ലിനിസാഇഹി വബനാതിഹി, നിങ്ങളിൽ ഏറ്റവും നല്ലവരാരാണ്? സ്വന്തം ഭാര്യയെയും പെൺമക്കളെയും നോക്കി നടത്തുന്ന, നോക്കി ചെലവ് കൊടുത്ത് അവർക്ക് വേണ്ടതൊക്കെ കൊടുത്ത് വളർത്തുന്നവരാണ് എന്ന് മറ്റൊരു ഹദീസിൽ കാണാം.